ഹായ് മക്കളെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പിന്നെ ഒരു ചായപ്പൊടിയിലെ രുചിമായുള്ള ഒരു ചായ ഉണ്ടാക്കി മക്കൾക്ക് തരക്കാട്ടി ആ വീഡിയോയിലേക്ക് പോവാ. രുചിമായുള്ളൊരു ചായ ഉമ്മ ഉണ്ടാക്കാൻ പോവാണ്. മധുരം കുറച്ചാണ്, കടുപ്പം കൂട്ടിയാണ്. നല്ലൊരു രുചിമായ ചായ ഉമ്മ ഉണ്ടാക്കാൻ പോവാണ് മക്കളെ. ഉമ്മയുടെ ചായ കുടിച്ചാൽ കൊതി മാറില്ല കേട്ടോ, അങ്ങനത്തെയാണ് ഉമ്മയുടെ ചായ. ഉമ്മ ചായപ്പൊടി എടുക്കുകയാണ്. നല്ല രുചിമായ ഒരു ചായ, നല്ല കണ്ണൻ ദേവന്റെ ചായപ്പൊടിയാണിത്. എന്താ ഉമ്മയുടെ ചായ കുടിക്കാൻ പോ മക്കളെ. പിന്നെ ഉമ്മാടെ അടക്കള സൗകര്യങ്ങളൊന്നുമില്ല, കുറച്ച് സൗകര്യങ്ങളുള്ളൂ. ചെറിയൊരു അടുക്കളയാണ്. അതിലൊക്കെ നമുക്ക് ഒതുങ്ങി കൂടിയുള്ള പാചകങ്ങൾ ഇവിടെയാണ് ഞാൻ ചെയ്യുന്നത്. പാല് പൊട്ടിച്ചത് അതിയേ രാവിലെ ചായ കൂട്ടാലോ, രുചികരമായ ഒരു ചായ നമുക്ക് കുടിക്കാലോ. മക്കളും കൂടി പോയോ, ഉമ്മ ഉണ്ടാക്കുന്ന ചായ പോലെ തന്നെ നിങ്ങൾ രാവിലെ തന്നെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഏ മക്കളെ, ഇതാ ചായ തിളച്ചു മക്കളെ. പാൽ ചായ ആർക്കൊക്കെയാണ് ഇഷ്ടമുള്ളത്? ആർക്കൊക്കെ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും കമന്റ് ചെയ്യുക. ഇതാ ചായ ആണ് ഈ വീത്തണത്, ഉമ്മാടെ രുചിമായ ചായ. ഇതാ മക്കളെ ചായ, കിണ്ണം ചായ, രുചികരമായ ചായ. ലേശം കുടിച്ചു നോക്കാം. രുചി തോന്നണങ്ങൾ വെറുതെ തിളപ്പിച്ച് കുടിച്ചോണ്ടായില്ല. ചായ ആറ്റി പതച്ച് വരച്ച് പച്ച് വെച്ചിട്ട് ആ ചൂട്ടോടുകൂടി ഹായ് അങ്ങനെ കുടിക്കണം. എന്നാലാണ് ചായ കുടിച്ചാൽ അതിന് ടേസ്റ്റ് തോന്നുള്ളൂ. ഇതാ ചായ. അത് അപ്പാപ്പ എടുക്കണ പാത്രങ്ങൾ തന്നെ അപ്പം തന്നെ കഴുകി വെക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ എടുക്കാൻ ഇത് മടി തോന്നും കഴുകാനൊക്കെ. ഇതെന്റെ മോള് വാങ്ങിച്ചു വെക്കണ പാത്രങ്ങളാണ് ഈ കാണുന്നത്. ഓരോ സാധനങ്ങളും ഓരോ കാര്യത്തിൽ ഇടുന്നത് സാധനമാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, ചായപ്പൊടി. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ. ഉമ്മാട് നല്ല സ്നേഹമൊക്കെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? മക്കളുടെ എല്ലാവരുടെ സ്നേഹവും ഈ ഉമ്മാക്ക് വേണം. ഓക്കെ, ടാറ്റാ.